തൃശൂർ പൂരം പ്രദർശനത്തിന് തുടക്കമായി. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയും റവന്യൂ മന്ത്രി കെ രാജനും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞെങ്കിലും ഏപ്രിൽ രണ്ടിന് മാത്രമാകും പൂർണ്ണ തോതിൽ സ്റ്റോളുകൾ പ്രവർത്തനം ആരംഭിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തൃശൂർ പൂരത്തിന് മുന്നോടിയായി സാംസ്കാരിക നഗരി അണിഞ്ഞൊരുങ്ങുകയാണ്. പൂര നടത്തിപ്പിനും സംഘാടനത്തിനും ആവശ്യമായ ചെലവുകൾ കണ്ടെത്തുന്നതിനാണ് അരനൂറ്റാണ്ടിലേറെയായി പ്രദർശനം സംഘടിപ്പിക്കുന്നത്. തിരുവമ്പാടി, പാറമേക്കാവ് ദേവസ്വങ്ങളുടെ നേതൃത്വത്തിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ അനുമതിയോടുകൂടിയാണ് പൂരപ്രദർശനം നടക്കുന്നത്. അറുപത്തിരണ്ടാമത് പൂരപ്രദർശനം കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും റവന്യൂ മന്ത്രി കെ രാജനും ചേർന്ന് നിർവഹിച്ചു. ഓരോ പൂരാസ്വാദകനുമാണ് തൃശൂർ പൂരം നടത്തുന്നതെന്നും കേന്ദ്രമന്ത്രി എന്ന വലിയ ഉത്തരവാദിത്തോടെയുള്ള ആദ്യ പൂരമാണ് ഈ വർഷത്തേതെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എല്ലാവരും ആനന്ദം കൊയ്തെടുക്കുന്ന ഉത്സവകാലം ഏറ്റവും ഭംഗിയാകട്ടെയെന്നും നന്മകൾ കൊയ്തെടുക്കുന്ന വലിയ വമ്പൻ പൂരം ആശംസിക്കുന്നതായും സുരേഷ് ഗോപി പറഞ്ഞു.
എല്ലാം കൊണ്ടും നന്മ മാത്രം വിതച്ച് പെരും നന്മ കൊയ്യുന്ന ഒരു ഉത്സവകാലം നമുക്ക് സമ്മാനിക്കണേ എന്ന് എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിച്ചുകൊണ്ട്, വടക്കുന്നാഥന്റെ പാതാരബിന്ദങ്ങളിൽ ശിരസ് തൊട്ട് നമിച്ചുകൊണ്ട് ഇത് ഐശ്വര്യപൂർണമായ തുടക്കമായിരിക്കണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു വലിയ പൂരം, വമ്പൻ പൂരം ആശംസിക്കുന്നു.
മേയർ എം കെ വർഗീസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി R Bindu, P Balachandran M L A, Cochin Devaswom board president K Raveendran, deputy mayor M L Rosy തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനം നടത്തിയെങ്കിലും പൂരപ്രദർശനം പൂർണ്ണസജ്ജമായി പ്രവർത്തിക്കുക ഏപ്രിൽ രണ്ടിന് മാത്രമാകും. പ്രദർശനം മെയ് അവസാന വാരത്തിൽ സമാപിക്കും വിധമാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ദിവസങ്ങളിൽ പ്രവേശന ടിക്കറ്റിന് നാൽപ്പത് രൂപയും പൂരത്തിന്റെ മൂന്ന് ദിവസം അൻപത് രൂപയുമാണ് നിരക്ക്. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനത്ത് കിഴക്കേ ഗോപുരത്തിന് സമീപത്തെ പ്രദർശന നഗരിയിൽ നൂറ്റൻപത് സ്റ്റാളുകളും എഴുപതോളം പവലിയനുകളുമാണ് പ്രദർശനത്തിന്റെ ഭാഗമായി തയ്യാറാക്കുക. മെയ് ആറ്, ഏഴ് തീയതികളിലാണ് ലോക വിശ്വപ്രസിദ്ധമായ തൃശൂർ പൂരം.